കോഴിക്കോട് വെങ്ങാലി പാലത്തിന് സമീപം ബസ് സ്കൂട്ടറിലിടിച്ച് വിദ്യാർത്ഥി മരിച്ചു. പുതിയാപ്പ സ്വദേശി ശിവാനന്ദയാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സഹോദരി ശിവാനിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷിബിർ ഒമർ വിശദാംശം നൽകും. ഷിബിർ, എങ്ങനെയായിരുന്നു അപകടം?
സച്ചിൻ, ഇന്ന് വൈകിട്ടാണ് പുതിയാപ്പ സ്വദേശികളായ ശിവനന്ദയും സഹോദരി ശിവാനിയും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ സ്വകാര്യ ബസ് ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഈ ബസ്സിനടിയിൽ സ്കൂട്ടർ കുടുങ്ങിക്കിടക്കുന്ന നിലയിലേക്ക് മാറി. രണ്ടു പേർക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. രണ്ടുപേരെയും ആദ്യം കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ഈ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഈ ശിവാനന്ദയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ശിവാനന്ദ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ സഹോദരി ശിവാനിയെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിദഗ്ധ ചികിത്സക്കായാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. എന്താണ് അപകട കാരണമെന്ന് സംബന്ധിച്ച് എലത്തൂർ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ആരാണ് വാഹനം ഓടിച്ചതെന്ന കാര്യത്തിലും ഇപ്പോൾ വ്യക്തതയില്ല എന്നാണ് പോലീസ് പറയുന്നത്. സച്ചിൻ.
ശരി.